ദന്തേവാഡ ജില്ലയിലെ സംഭവമാണ് ഛത്തീസ്ഗഡിൽ. 2001 മംഗ്ലു എന്ന് പേരുള്ള ഒരു ലോഹാർ, ബ്ലാക്ക് സ്മിത്ത്, ഇരുമ്പ് പണിക്കാരൻ. അവൻ്റെ അപ്പനും മുൻ തലമുറയൊക്കെ ഇരുമ്പ് പണിയിൽ മിടുക്കന്മാരായിരുന്നു. അവിടെയുള്ള ഗോത്രവർഗങ്ങളുടെ ഇടയിലുള്ള മെറ്റലർജി, അതായത് തുരുമ്പ് പിടിക്കാത്ത ആയുധങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ചില പ്രത്യേക ടെക്നോളജികളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. മംഗ്ലു സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ആയുധം ഈ ഹണ്ടിങ് നൈഫാണ്. അത് നൈഫെന്ന് പറഞ്ഞുകൂടാ, അല്പം നീളമുള്ള വാള് പോലെയാണ്, രണ്ടു വശത്തും മൂർച്ചയുണ്ട്. അതിൻ്റെ അറ്റം ഒരു സ്പിയർ പോലെ ഇരിക്കും, കുന്തം പോലെ ഇരിക്കും. അതായത് വൈൽഡ് ബോർ, പോർക്കുപൈൻ, കാട്ടുപന്നി, മുള്ളംപന്നിയൊക്കെ ആക്രമിക്കാൻ വന്നാൽ അത് നേരെ ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ വന്ന് കയറിക്കോളും. അപ്പോൾ ഈ കത്തി അത് ടെമ്പർ ചെയ്യുന്നത്, ക്വഞ്ച് ചെയ്യുന്നത്, അത് പാകപ്പെടുത്തിയെടുക്കുന്നതിനൊക്കെ അവൻ്റേതായിട്ടുള്ള രീതികളുണ്ട്. അതുകൊണ്ട് അവൻ പ്രസിദ്ധനാണ്. അടുത്ത ഗ്രാമത്തിലെ സർപഞ്ചിന് വേണ്ടി അവനൊരു ഹണ്ടിങ് നൈഫ് ഉണ്ടാക്കി. അവിടെ പേപ്പറൊന്നും അങ്ങനെ ലഭ്യമല്ലല്ലോ, അതുകൊണ്ട് ഇല കൊണ്ട് ഒരു കവറൊക്കെ ഉണ്ടാക്കി രാവിലെ അവനത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അടുത്ത ഗ്രാമത്തിലേക്ക് വഴിയെ യാത്ര ചെയ്യവേ കുറുകെ നിന്ന ഒരു മരത്തിന്റെ മുകളിൽ നിന്നൊരു പൈത്തൺ, ഒരു പെരുമ്പാമ്പ് അവൻ്റെ തോളിലേക്ക് ചാടി അവനെ കോയിൽ ചെയ്ത് കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അവൻ്റെ കയ്യിലെ മൂർച്ചയുള്ള ഇരുവായ്ത്തലയുള്ള ആ വാളുകൊണ്ട് അവൻ അമർത്തിയപ്പോൾ ക്രിസ്മസ് കേക്ക് മുറിയുന്നത് പോലെ ഈ പെരുമ്പാമ്പ് രണ്ട് കഷ്ണമായി പോയി. And it failed to coil him to death. അവൻ അങ്ങനെ വിടുവിക്കപ്പെട്ടു. പക്ഷെ പാമ്പിനെ ആരാധിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അതൊരു വലിയ പ്രശ്നമായി തീർന്നു. പിന്നീട് ഇരുവായ്ത്തലയുള്ള വാളിനെക്കുറിച്ചും ഇരുവായ്ത്തലയുള്ള വാളിന്റെ കർത്താവിനെ കുറിച്ചൊക്കെ അവൻ സുവിശേഷം കേട്ടപ്പോൾ അവനും യേശുക്രിസ്തുവിനെ സ്വീകരിച്ചു. അവൻ ആ ഗ്രാമം വിട്ടുപോയി. പിന്നീട് ഗ്രാമങ്ങളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും നാടോടികളായൊക്കെ പോകുന്ന ഒരു ബ്ലാക്ക് സ്മിത്തിന്റെ ഗ്രൂപ്പുണ്ട്. അവൻ അവരുടെ കൂടെയായിരുന്നു, അവൻ്റെ കുടുംബവും അവൻ്റെ സഹോദര കുടുംബങ്ങളൊക്കെ. രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ് വഴിയൊക്കെ പോകുന്ന ഇരുമ്പ് പണിക്കാരുണ്ട്. യേശുക്രിസ്തുവിനെ സ്വീകരിച്ച അങ്ങനെയുള്ള സംഘങ്ങൾക്ക് വലിയ വിശ്വാസ്യതയുണ്ട്. പഞ്ചാബിൽ ഞാൻ ഭട്ടിൻഡയിലായിരുന്നപ്പോൾ അങ്ങനെ ചില മാസങ്ങൾ ആ ഗ്രാമത്തിൽ തമ്പടിച്ച ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഇരുമ്പ് പണിക്കാരെ ആ ഗ്രാമങ്ങൾ എത്ര ബഹുമാനിക്കുന്നു എന്ന് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള ഇരുമ്പ് പണിക്കാർ അവർ ഉപകരണങ്ങൾ ഉണ്ടാക്കാൻ റെയിൽവേയുടെ ആപ്പൊക്കെ അടിച്ചൂരിയെടുക്കും. റെയിൽവേ ആ ഒരു റെയിലിൻ്റെ fish plate, fish bolt, rail spike, അല്ലെ മലയാളത്തിൽ ആപ്പെന്നൊക്കെ പറയും, അതൊക്കെ അടിച്ചൂരിയെടുത്ത് അതുകൊണ്ടാണ് ആയുധങ്ങൾ ഉണ്ടാക്കിയത്. പട്ടാളക്കാരും പോലീസുകാരും പറയുന്നത് നക്സലേറ്റുകൾ ചെയ്തതാണ്, അല്ല ഇവന്മാരാ ചെയ്യുന്നത്. പക്ഷേ യേശുക്രിസ്തുവിനെ സ്വീകരിച്ചതിന് ശേഷം വില കൊടുത്ത് ഇരുമ്പ് വാങ്ങിച്ച്, അല്ലെങ്കിൽ സ്ക്രാപ്പ് ഇരുമ്പ് വില കൊടുത്ത് വാങ്ങിച്ച് അവർ ഉപകരണങ്ങൾ ഉണ്ടാക്കി അവർ പോകുന്ന ഇടങ്ങളിലൊക്കെ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം പറയുന്ന നല്ല പണിക്കാരായി തീർന്നു.
ഞാൻ ഈ വിഷയം ഓർത്തത് അപ്പോസ്തല പ്രവർത്തികൾ 16-ാം അധ്യായം 16-ാം വാക്യം, Acts chapter 16 verse 16. പൗലോസും ശീലാസും ഫിലിപ്പിയിലെ പ്രാർത്ഥനാ സ്ഥലത്തേക്ക് ചെല്ലുന്ന ഭാഗമാണ്. വെളിച്ചപ്പാടത്തിയായി ലക്ഷണം പറഞ്ഞ് യജമാനന്മാർക്ക് വളരെ ലാഭം വരുത്തുന്ന ഒരു ബാല്യക്കാരത്തി അവരെ എതിരേറ്റു. They met with a slave girl possessed with a spirit of divination. Spirit of divination എന്നാണ് മിക്കവാറും പരിഭാഷകളിൽ. ഡിവിനേഷൻ എന്ന പദം തെറ്റിദ്ധരിക്കരുത്. ഡിവിനേഷൻ ഇവിടെ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം ഇമിറ്റേഷൻ ഓഫ് ഡിവൈൻ. ഈ അസ്ട്രോളജി, പാമിസ്ട്രി, അതെല്ലാം it is predictions leading to deception, അല്ലെങ്കിൽ പ്രോഫസി ഫ്രം ഹെൽ. ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നവരും ഒക്കെ കൗതുകത്തോടെ ആശ്രയിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്ന പല പൈശാചിക ശാസ്ത്രങ്ങളുമുണ്ട്. അസ്ട്രോളജി, പാമിസ്ട്രി, അതുപോലെ ന്യൂമറോളജി. ലോട്ടറി എടുക്കുന്ന ഒരുത്തൻ സംഖ്യാശാസ്ത്ര പ്രകാരമൊക്കെ ലോട്ടറി എടുത്തു. റാന്നിക്കടുത്താണ്. അവന് 3.5 ലക്ഷത്തോളം രൂപ കിട്ടി. അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും അവൻ്റെ പേരിൻ്റെ ആൽഫബറ്റ് വാല്യൂ ഒക്കെ വെച്ച് കൂട്ടി 3.5 ലക്ഷത്തോളം ലോട്ടറി എടുത്ത് കിട്ടി. 18 ലക്ഷം പോയി. അതൊരു അഡിക്ഷനായി തീർന്നു. Predictions leading to deception. വാരഫലം പറഞ്ഞ് ജീവിതത്തെ വിഫലമാക്കും. ഇവളുടെ ദുരാത്മാവ് ബാധിച്ച ഈ വെളിച്ചപ്പാടത്തി ഇങ്ങനെ പറയുമ്പോൾ കിട്ടുന്ന ലാഭം അവളുടെ യജമാനന്മാർക്കായിരുന്നു. പരോക്ഷമായി പിശാചിനായിരുന്നു അവളുടെ ആയുസിന്റെ ലാഭം. ഈ possessed people may seem to be genius. അയ്യോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നല്ലോ, വലിയ കാര്യങ്ങൾ. അവരിലെ ദുഷ്ടശക്തി അവരെയും അവരിലൂടെ മറ്റുള്ളവരെയും വഞ്ചിച്ചുകൊണ്ടിരിക്കുക. അവിടെ പറഞ്ഞിരിക്കുന്ന സ്പിരിറ്റ് ഓഫ് ഡിവിനേഷൻ, വെളിച്ചപ്പാടത്തിയിലുള്ള ദുരാത്മാവ്, അത് ഗ്രീക്ക് ഭാഷയിൽ മൂലഭാഷയിൽ വായിക്കുമ്പോൾ ഈ Greek translation in plain English അത് ലഭ്യമാണ്. നിരവധി പാരഫ്രൈസ് വേർഷൻ, ഉദാഹരണത്തിന് ഡെർബി ബൈബിൾ, അത് നെറ്റിൽ ലഭ്യമാണ്. ആ വാക്യം അടിച്ചു കൊടുത്താൽ ഗൂഗിളിൽ ലഭിക്കും. യങ്സ് ലിറ്ററൽ ട്രാൻസ്ലേഷൻ അല്ലെങ്കിൽ ബെറിയൻ ലിറ്ററൽ ബൈബിൾ, ഞാനധികം യൂസ് ചെയ്യാറുള്ള ന്യൂ ഹാർട്ട് ഇംഗ്ലീഷ് ബൈബിൾ, ഇതിലെല്ലാം ഈ സ്പിരിറ്റ് ഓഫ് ഡിവിനേഷൻ എന്നതിന് കൊടുത്തിരിക്കുന്നത് ഗ്രീക്ക് ഭാഷയിലെ ഏറ്റവും അടുത്ത അർത്ഥം a female slave having a spirit of python, pneuma pythonos, പെരുമ്പാമ്പിന്റെ ദുരാത്മാവുള്ള സ്ത്രീ എന്ന, പെരുമ്പാമ്പിന്റെ ദുരാത്മാവുള്ള അടിമ സ്ത്രീ. പെരുമ്പാമ്പ് എന്ന് ഉദ്ദേശിച്ചത് nature of that evil spirit. ആ ദുരാത്മാവിന് ഇങ്ങനെ ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ട്, to specify the nature of that evil spirit.
ആക്രമിക്കുന്ന രീതിയൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി, mode of attack of that predator. ദുഷ്ടൻ അറുപ്പാനും മുടിക്കാനും കൊല്ലാനും വരുന്നു. അവൻ ഏതൊക്കെ രീതിയിലാണ് ഒരു വിശ്വാസിയെ തകർക്കാൻ ശ്രമിക്കുന്നത് എന്ന് പഠിക്കണം. Python does not kill by its venom or bite. It will wrap around, squeezing slowly and tightly. വരിഞ്ഞു മുറുക്കുകയാണ് പെരുമ്പാമ്പ്. Python wraps around you, compress and squeeze. വരിഞ്ഞു മുറുക്കി കൊല്ലും. ഒന്ന്, അതിൻ്റെ ആക്രമണ രീതി cuts off circulation, blood circulation. ശ്രദ്ധിക്കുക, പരിഹാര രക്തത്തിന്റെ സന്ദേശം ലഭിക്കാതെ തലമുറകളെയും കൂട്ടായ്മകളെയും ദേശത്തെയും ഞെരുക്കുന്ന ഒരു ആരാധനാ രീതിയല്ലേ ഈ കാലങ്ങളിൽ വന്നു കയറിയിട്ടുള്ളത്. Message of redemption through the blood of Jesus Christ. എവിടെയാണത് പ്രസംഗിക്കുന്നത്? അടുത്ത കാലത്ത് എവിടെയാണ് നിങ്ങൾ പ്രസംഗിച്ച് കേട്ടത്? ആഫ്രിക്കയിലെ അനേക ദുർമന്ത്രവാദികളുടെ മധ്യേ വേല ചെയ്ത മിഷണറി ആയിരുന്ന റെവറന്റ് കബാക്ക മുഷീദി അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ക്ഷുദ്രവും മന്ത്രവാദവും ആഭിചാരവും ചെയ്യുന്ന ഗ്രാമങ്ങളിൽ നിങ്ങൾ ഇങ്ങനെ വേദപുസ്തകവുമായി കടന്നുപോയി സുവിശേഷം അറിയിച്ച് അനേകരെ രക്ഷയിലേക്ക് നയിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയമില്ലേ? ആരാണ് നിങ്ങളുടെ കൂടെയുള്ളത്? അദ്ദേഹത്തിന്റെ മറുപടി കേൾക്കണോ? The Almighty who was bleeding for me is leading me. എനിക്കായി മുറിവേറ്റവൻ മുൻപേ പോകുന്നു നായകനായി. അവന്റെ സന്ദേശം കാൽവറിയിലെ രക്തത്തിന്റെ പരിഹാര സന്ദേശം, രക്ഷാ സന്ദേശം, അത് തടയിടാൻ, അത് ഞെരുക്കിക്കളയാൻ. Strange pressure is created in pulpits. 10 minute സമയമുള്ളല്ലോ, പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞു തീർക്കണം. ബില്ലി ഗ്രഹാം സാഹിബിന്റെ നിരവധി ലോകത്തെ സുവിശേഷം അറിയിച്ച പ്രാസംഗികരുടെയൊക്കെ പ്രസംഗങ്ങൾ ലഭ്യമല്ലേ യൂട്യൂബിൽ? Cross, salvation, born again, only one way. ഈ യൂസേജസ് ഒന്നും ഇല്ലാതെ അവിടെ പ്രസംഗമില്ല. No message without cross, but the message of the blood is not circulated. യേശു കർത്താവിൻ്റെ പുണ്യാഹ ബലിരക്തത്തിന്റെ സന്ദേശം ലഭിക്കാതെ വരിഞ്ഞു മുറുക്കിയിരിക്കുക. Partial truth is not gospel. Any message without salvation, cross, the only Savior Jesus Christ, they are like snake voices. പാമ്പിന്റെ പ്രസംഗം പാരായണം ചെയ്യുന്നത് പോലിരിക്കും. അപ്പോൾ ഒന്ന്, പെരുമ്പാമ്പ് മനുഷ്യനെ, ഇരകളെ കൊല്ലുന്നത് by cutting off circulation of blood. രണ്ട്, സഫോക്കേഷൻ, ശ്വാസം മുട്ടിക്കും.
ബ്രെത്ത് എന്താ? ബ്രെത്ത്, ഒരു ശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണത്? ഇൻഹെയിൽ, എക്സ്ഹെയിൽ, ശ്വസിക്കണം, പിന്നെ ഉച്ഛ്വസിക്കണം. വായു അകത്തേക്ക് എടുക്കണം, പിന്നെ പുറത്തേക്ക് പുറന്തള്ളണം. വാരൻ ഡബ്ല്യു വിയേഴ്സ്ബിയുടെ ഭാഷയിൽ breathe in the word of God. ദൈവവചനം ധ്യാനമായി ഉള്ളിലേക്ക് സ്വീകരിക്കണം. And prayer is breathing out. ഇത് രണ്ടും വേണം. അകത്തേക്ക് ദൈവവചനം ധ്യാനമായി സ്വീകരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. പുറത്തേക്ക് പ്രാർത്ഥന മാത്രമല്ലല്ലോ. Testify the life giving gospel, share your testimony. സുവിശേഷ സാക്ഷ്യം പങ്കുവയ്ക്കണം. Praise the Lord. ഇന്ന് പൈത്തൺ സ്പിരിറ്റിന്റെ പ്രധാന പരിപാടി ചോക്കിംഗ് പ്രയർ ഔട്ട്. അവർ പ്രാർത്ഥനാ സ്ഥലത്തേക്ക് പോകുകയായിരുന്നു പൗലോസും ശീലാസും ഈ ഭാഗത്ത്. And the spirit is trying to constrain, അവരെ ചുരുക്കുക അവരുടെ ശുശ്രൂഷ. ഫിലിപ്പായി എന്ന സിറ്റിയിൽ വലിയൊരു ശുശ്രൂഷയുടെ ആരംഭമാണ്. മറ്റൊരു ഭൂഖണ്ഡത്തിലേക്ക് സുവിശേഷം പോകാനുള്ള ഒരു ആക്സസ് പ്ലേസാണ്. നിങ്ങളുടെ ജീവിതത്തിലും new business, new place of study, new work place, choking you by stopping prayer. പ്രാർത്ഥന നിർത്തിയാൽ നിങ്ങളുടെ നന്മയിലേക്കുള്ള മുന്നേറ്റവും നിൽക്കും. Little by little choking loop, choking coil becomes cruel. രക്ഷപ്പെടാനാവാതെ വരിഞ്ഞു മുറുകും. അതാ ചില പിള്ളേർ 10ഉം മൊത്തം A+, 12ഉം മൊത്തം A+. പിന്നെ ഒരു പ്രൊഫഷണൽ കോഴ്സിന് ചേർന്ന് ഒരു പുതിയ പഠന സ്ഥലം, അവിടെ താറുമാറായി. വേണ്ടാത്ത എല്ലാ കൂട്ടുകെട്ടും ശീലങ്ങളും വരിഞ്ഞു മുറുക്കി. ചിലർ പറയും വേദപുസ്തകം വായിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കുന്നില്ല, സാഹചര്യം, സർക്കംസ്റ്റൻസസ്. അപ്പൊ അതൊന്ന് പഠിച്ചാൽ മതി, മനസ്സിലാവും. The circumstance, സർക്കം എന്നത് ലാറ്റിൻ പദമാണ്, റൗണ്ട്, ചുറ്റുക എന്ന ക്രിയാപദമാണ്. സ്റ്റാൻസ് എന്നാൽ സ്റ്റാൻഡിങ്. ഈ സാഹചര്യങ്ങളല്ല, ദുരാത്മാവിൻ്റെ പ്രവൃത്തികളും പദ്ധതികളും അല്ല നിന്നെ ചുറ്റേണ്ടത്. ദൈവകൃപ ചുറ്റണം. അതിന് വചനം വായിക്കണം, വചനം ധ്യാനിക്കണം, പ്രാർത്ഥിക്കണം. സ്പിരിച്വൽ റിലേഷൻസ്, ആത്മീയ ബന്ധങ്ങൾ വേണം. Without prayer, without word of God, you will be spoiled in the loop of death. വരിഞ്ഞു മുറുകുന്ന പിശാചിൻ്റെ മാരകശക്തികളിൽ നിങ്ങളുടെ തലമുറകളുടെ ആയുസ് പാഴായി പോകും. തലമുറകളെ വഴിതെറ്റിക്കുന്ന പെർവേർട്ടഡ് തിയോളജി, വിശാല ആത്മീയ സൗഹാർദ്ദം, ecumenism with idol worshippers, snake voices at pulpits, വിരുദ്ധമായ ദുഷ്ടശക്തികളുടെ കൈകോർത്ത് നിന്ന് ഞങ്ങളെല്ലാം ക്രിസ്ത്യാനികളാന്ന് പറയാ തലമുറകളുടെ മുൻപിൽ. Anchor down in the word of God. വചനത്തിൽ നങ്കൂരമിടുക, ഹൃദയത്തിൽ വചനത്തെ നിറയ്ക്കുക. When you are in this world, be soaked and filled with the word of God. Praise the Lord. 2016 മെക്സിക്കോയിലാണ്.
12 അടി നീളമുള്ള ആമസോണിയൻ പൈത്തൺ, 220 kilos, എന്നോ പാമ്പാ, പെരുമ്പാമ്പാ അത്. അതിനെ കഴുത്തെ ഇട്ടുകൊണ്ട് ഒരുത്തൻ, അതിൻ്റെ ഉടമസ്ഥൻ, അതിനെ കുളിപ്പിക്കും, അതിനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങും. അതിൻ്റെ വീഡിയോസൊക്കെ ഷെയർ ചെയ്തു. ഒരു ദിവസം പുള്ളി ഇല്ലാത്തപ്പോൾ his granddaughter was strangled and squeezed to death. Never pet a predator. ഒരു ക്ഷുദ്രശക്തി, വിഗ്രഹശക്തി. യേശുക്രിസ്തുവിനെ അറിഞ്ഞതിന് ശേഷം വിഗ്രഹശക്തികളെ താലോലിക്കരുത്, കഴുത്തേൽ അതിൻ്റെ രൂപങ്ങളെ കെട്ടിത്തൂക്കി നടക്കരുത്, ശത്രുവുമായി കൂട്ടുകെട്ട് പാടില്ല, കൊല്ലാൻ നിൽക്കുന്നവൻ്റെ അടുത്ത് കൊഞ്ചിക്കൊഴയരുത്. Anchor down in the word of God. കർത്താവിൻ്റെ സത്യവചനം ധ്യാനിക്കുന്ന കൂട്ടായ്മകൾ വേണം. അത് കേൾക്കുമ്പോൾ അത് ആവർത്തിക്കണം, ഏറ്റുപറയണം, പ്രാർത്ഥിക്കണം. ബ്ലഡ് സർക്കുലേഷൻ തകർക്കുമെന്ന് മാത്രമല്ല, suffocation, air flow, it will cut off air flow. ഈ എയർ ഫ്ലോ എന്ന് പറയുമ്പോൾ, ശ്വാസത്തെ അത് ഞെരുക്കുന്നു എന്ന് പറയുമ്പോൾ, പരിശുദ്ധാത്മാവിനെ, ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്ന റുവ ശ്വാസം എന്നല്ലേ. പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരം സഭാവിഭാഗങ്ങളിലും കൂട്ടായ്മയിലും തടസ്സം ചെയ്യുക, സമർപ്പണമില്ലാതെയാക്കുക, അങ്ങനെ നാമധേയ ക്രിസ്ത്യാനികളായി തുടരാൻ നിർബന്ധിക്കുക, അത് പിശാചിൻ്റെ ഒരു വരിഞ്ഞു മുറുക്കുന്ന പോരാട്ടം തന്നെയാണ്. ഈ ലക്ഷണം പറയുന്നത് പിന്നീട് ഒരു അഡിക്ഷൻ ആകും കേട്ടോ. യാത്ര പോകും മുമ്പ്, കപ്പൽ യാത്രയ്ക്ക് മുമ്പ്, ബിസിനസ്സിന് മുമ്പ്, ആലോചനയ്ക്ക് മുമ്പ് ഈ വെളിച്ചപ്പാടത്തിന്റെ അടുത്ത് ആളുകൾ ചെന്നേച്ച് പൈസ കൊടുത്തേച്ച് ഇന്ന ദിവസം ശരിയാണോ, ഏതാ നല്ല ദിവസം, ഈ യാത്ര ശരിയാവുമോ, ഈ ബിസിനസ് ഡീല് ശരിയാവുമോ, പിന്നീടും പണം കൊടുത്തു, പിന്നെ അടുത്ത ദിവസം വന്ന് പിന്നെയും ചോദിച്ചു. Then it became a bondage. ഇതുപോലെയാണ് പല ശീലങ്ങളും. മദ്യപാനം അങ്ങനെയാണ്, പുകവലി അങ്ങനെയാണ്, ഐഡൽ വർഷിപ്പ് അങ്ങനെയാണ്. Acts chapter 16 verse 17, 17-ാം വാക്യം. പിന്നാലെ വന്നിട്ട് ഈ ദുരാത്മാവുള്ള സ്ത്രീ പറയുക, ഇവര് they are servants of Most High who proclaim the way of salvation. രക്ഷാമാർഗം അറിയിക്കുന്ന ദൈവദാസന്മാരാ. പറഞ്ഞത് ശരിയല്ലേ? പക്ഷെ എന്തിനാ പറഞ്ഞത്? To intimidate them with her skill. എനിക്കെല്ലാം അറിയാം, സൂക്ഷിച്ചോണം കേട്ടോ. Intimidation, manipulation and then domination. വെടക്കാക്കി തനിക്കാക്കുക എന്ന് മലയാളത്തിലൊരു ചൊല്ലില്ലേ? അവരുടെ ജീവിതത്തെ നിയന്ത്രിച്ച് പിടിമുറുക്കി വഴിതെറ്റിച്ച് ഇടറുമാറാക്കി വീഴുമാറാക്കി അങ്ങനെ ആമേൻ തന്നെ പോലെ പരാജിതരാക്കുക. പിശാചിന്റെ ഉദ്ദേശം അതാണ്. യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയുടെ പ്രാരംഭ ടീച്ചിങ് സെഷനിൽ ഒന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. Luke chapter 4 verse 33, 4:33, ലൂക്കോസിന്റെ സുവിശേഷം. പരീശന്മാരും പണ്ഡിതന്മാരും ഒക്കെ ആ സിനഗോഗിലില്ലേ? അവിടെ ഒരു അശുദ്ധ ഭൂതം ബാധിച്ച ഒരു മനുഷ്യൻ, അവനിലെ ആ ഒരു ദുരാത്മാവ് നിലവിളിക്കുക, നസറേന യേശുവെ ഞങ്ങളെ വിട്, let us alone, Jesus of Nazareth, we need freedom to ruin him, freedom to ruin his family and future. ഞങ്ങളെ അങ്ങ് ഞങ്ങളുടെ വഴിക്ക് വിട്ടേരെ, ഞങ്ങൾ ഇവനെ മുടിക്കട്ടെ.
യേശു ആ ദുരാത്മാവിനെ ശാസിച്ചപ്പോൾ the man was unharmed and he was free. അവന് കേടുവരുത്താതെ വിട്ടുപോയി. And he was healed. ഈ പെരുമ്പാമ്പിന്റെ പൈത്തന്റെ മറ്റൊരു സ്ട്രാറ്റജി, ആദ്യം ഇത് വാ തുറന്ന് ഇരയുടെ തല വായ്ക്കകത്താക്കും. അല്ലെങ്കിൽ ലോങ് നെക്ക് ഉള്ള ഒരു ആനിമൽ അല്ലെങ്കിൽ ബേർഡ് ആണെങ്കിൽ, ഒരു ഡിയർ അല്ലെങ്കിൽ ക്രെയിൻ, കൊക്കൊക്കെ ആണെങ്കിൽ, മാനൊക്കെ ആണെങ്കിൽ അതിനെ കഴുത്ത് ഇങ്ങനെ കോയിൽ ചെയ്ത് വരിഞ്ഞു മുറുക്കും. ടു സൈലൻസ് the പ്രേ, നിശബ്ദമാക്കാൻ. നിങ്ങൾ പലരും നിശബ്ദമായിക്കൊണ്ടിരിക്കുകയല്ലേ? പലരും അത്ഭുത രോഗസൗഖ്യം കിട്ടിയവരല്ലേ? നടത്തിപ്പും തത്സമയ ദാനങ്ങളും കിട്ടിയവരല്ലേ? A medical breakthrough should lead to a spiritual breakthrough. നിങ്ങൾക്ക് വൈദ്യശാസ്ത്രപരമായ ഒരു വിടുതൽ ദൈവം തന്നുവെങ്കിൽ അത് നിങ്ങളുടെ വാ തുറക്കാനും സുവിശേഷം പ്രസംഗിക്കാനും യേശുക്രിസ്തുവിനെ ഉയർത്താനുമല്ലേ? എന്നാൽ നിങ്ങളുടെ കഴുത്തേല് ശത്രുവിൻ്റെ കോയിൽ മുറുകിയിരിക്കുക. You have to unloop it. ഇന്ന് ഈ ധ്യാനഭാഗത്തിൽ നിങ്ങളെ ശ്രദ്ധ ദൈവാത്മാവ് കൊണ്ടുവന്നത് നിങ്ങളുടെ ശബ്ദം യാഗപീഠത്തിൽ വെക്കണമെന്ന് ഓർമ്മിപ്പിക്കാനാ. പെരുമ്പാമ്പ് ചുറ്റി വരിഞ്ഞതുപോലെയുള്ള ചില ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർ എന്നെ കേൾക്കുന്നുണ്ടോ? Squeezed, choked, the joy out, hope out and prayer out. സന്തോഷവും സമാധാനവും പ്രത്യാശയും പ്രാർത്ഥനാ ജീവിതവും എല്ലാം ജീവിതത്തിൽ നിന്ന് നിർബന്ധിച്ച് പുറത്തു കൊണ്ടുപോയതുപോലെ. ആൻഡ് you are constrained. നിങ്ങളുടെ കരിയർ, പഠനമൊക്കെ ചുരുങ്ങി ഞെരുങ്ങി നിൽക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടോ? Defeated at the battle zones of our mind. നമ്മുടെ മനസ്സുകളിൽ തകർന്നവർ, തോറ്റുപോയവരുണ്ടോ? Psalms 94 verse 19, 94:19. When anxieties multiply within us, അങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ ചിന്തിച്ച് കുരുങ്ങി കുരുങ്ങി ചിന്തയിൽ ആശയക്കുഴപ്പത്തോടെ നിൽക്കുന്നവരാ ഉണ്ടോ? യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ cast out the strangling python spirit. ചിലർക്ക് ജീവിതത്തിൽ ചില റിലേഷൻസ് പൈത്തൺ സ്പിരിറ്റ് പോലെയാണ്. ചില തെറ്റായ ബന്ധങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുന്നില്ല, ചുറ്റി വരിയുന്നു. ചില ഹാബിറ്റ്സ് പറ്റി നിൽക്കുന്നു, മുറുകെ പറ്റി നിൽക്കുന്ന ചില പാപശീലങ്ങൾ. ജീവിത പ്രശ്നങ്ങൾ വരിഞ്ഞ് മുറുകി ചിലര് സൂയിസൈഡിനെ കുറിച്ച്, ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിക്കുന്നു അല്ലേ? Jesus Christ is a answer എന്നല്ല, ഒരു ഉത്തരവെന്നല്ല. Jesus Christ is the answer. അവനാണ് വിടുതലിനായുള്ള ഏക ഉത്തരം. Acts chapter 16 verse 24 onwards, 24-ാം വാക്യം മുതൽ വായിക്കുമ്പോൾ ഇവരെ അടിച്ച് ഉപദ്രവിച്ച് കാലാമത്തിലിട്ട് ജയിലിൽ തടവിലാണ് പൗലോസും ശീലാസും.
പക്ഷെ അവർ ആരാധിക്കുക. If Satan can steal your worship, he can also steal your breakthrough. നിങ്ങളുടെ ആരാധന തടയാൻ പിശാചിന് സാധിച്ചാൽ, നിങ്ങളുടെ പ്രാർത്ഥന തടയാൻ പിശാചിന് സാധിച്ചാൽ, നിങ്ങളുടെ നന്മയിലേക്കുള്ള നടത്തിപ്പിനും തടയിടാൻ പിശാചിന് സാധിക്കും. പക്ഷേ ഇവര് പ്രാർത്ഥനാ ഗാനങ്ങൾ, സ്തോത്രഗാനങ്ങൾ അർദ്ധരാത്രിയിൽ ഉച്ചത്തിൽ, their voice on the altar, അവരുടെ കഴുത്തിന് കുത്തിപ്പിടിക്കാൻ പിശാചിന് സാധിച്ചില്ല. They were not strangled at the throat. അവർ വാ തുറന്നാരാധിച്ചപ്പോൾ ആ കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളകി, നൂറുകണക്കിന് ചങ്ങലകൾ പൊട്ടി വീണു, നൂറുകണക്കിന് കാരാഗ്രഹത്തിൽ അകപ്പെട്ടു പോയവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. അപ്പോൾ ഇതാ verse 27, the chief prison keeper, jailer, പുള്ളി സൂയിസൈഡിന് ഒരുങ്ങുക. അപ്പോൾ നമ്മളന്ന് എന്തോ പറഞ്ഞേനെ, ഞങ്ങളെ ഇത്രയും തല്ലി ഉപദ്രവിച്ചവനല്ലേ, ഇത് ദൈവത്തിൻ്റെ ഒരു ശിക്ഷയാണ്, വാളെ വീണ് ചാകട്ടെ. ഇല്ല. Loops of bitterness, anger and hatred, കയ്പിൻ്റെയും കോപത്തിൻ്റെയും പ്രതികാര ചിന്തയുടെയും കുരുക്കുകൾ ഈ സ്ലീഹാമാരുടെ ഉള്ളിൽ മുറുകിയില്ല കേട്ടോ. പൗലോസ് വിളിച്ചു പറഞ്ഞു, ദോഷം ചെയ്യരുത്, സ്റ്റേ അൺഹാംഡ്, സ്റ്റേ സേഫ്. അവരുമായിട്ട് സുവിശേഷം പങ്കുവെച്ചു, അവരുടെ ഭവനങ്ങൾ വിടുവിക്കപ്പെട്ടു. സൂയിസൈഡ് അറ്റംപ്റ്റ് ടു സാൽവേഷൻ, ആത്മഹത്യാ ശ്രമം ആത്മരക്ഷയിൽ കൊണ്ടെത്തിച്ചു ഈ സംഭവങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും പൈത്തൺ ലൈക്ക് ഈവിൾ ആക്ടിവിറ്റി ഉണ്ടോ? Constricting, hindering and holding you back. നിങ്ങളുടെ ജീവിതത്തിലെ നന്മയിലേക്കുള്ള നടത്തിപ്പിനെ ചുരുക്കുന്ന, തടയുന്ന, പരിമിതപ്പെടുത്തുന്ന, അടിച്ചമർത്തുന്ന, പിടിച്ചു നിർത്തുന്ന. Jesus Christ, cleanse me, forgive me, save me, empower me with your spirit. കഴുകണമേ, പൊറുക്കണമേ, രക്ഷിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണേ, സജ്ജീകരിക്കണേ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ I speak life upon you. I pronounce breath of life upon you. ശ്വാസം മുട്ടിയതുപോലെ, വഴിമുട്ടിയതുപോലെ, joyless, hopeless, your dreams are going to breathe again. നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മപ്രേരിതമായ സ്വപ്നങ്ങളിലേക്കും ദർശനങ്ങളിലേക്കും ചുവട് വയ്ക്കുവാൻ തക്കവണ്ണം ഒരു പുതിയ തുടക്കം ദൈവാത്മാവ് നിങ്ങൾക്ക് നൽകുകയാണ്. In the name of Lord Jesus Christ, I command freedom. വിടുതലിനെ പ്രഖ്യാപിച്ച് പ്രാർത്ഥിക്കുക. Whatever is choking you, whatever is squeezing you, whatever is depressing you, as if joy and peace are squeezed out. അതുപോലെ ജീവിക്കുന്നവർ, സന്തോഷവും സമാധാനവും നന്മകളും ഒരു നനഞ്ഞ സ്പോഞ്ചിന് മുകളിൽ ഭാരം കയറ്റി വെക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് പോലെയുള്ള അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരുണ്ടോ? As if putting a squeeze on your academic life, on your finances, on your family life, on interpersonal relations, on generations and your health. ആരോഗ്യ മേഖല, തലമുറകളുടെ മേഖല, വിദ്യാഭ്യാസം, തൊഴിൽ, ഇതൊക്കെ ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്ന അനുഭവത്തിൽ ഇന്ന് വിടുതൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഖ്യാപിച്ച് പ്രാർത്ഥിക്കുക. Matthew chapter 18 verse 18, 18-ന്റെ 18, മത്തായി എഴുതിയ സുവിശേഷം, നിങ്ങൾ ഭൂമിയിൽ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും. Whatever you set free on earth will be made free in heaven. Whatever you loosen on earth, in Christ name God will set it free. അന്യാരാധനകളാൽ വന്നു കയറിയ ചില ശാപങ്ങൾ, reversing the curse in Jesus name. വരിഞ്ഞ് മുറുകുന്ന ചില രോഗാത്മ ബന്ധനങ്ങളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചഴിക്കുക. തലമുറകളെ യേശു കർത്താവിന്റെ പുണ്യാഹ ബലിരക്തത്തിന്റെ വിശ്വാസമുദ്രയാൽ ജയത്തിനായി പ്രതിഷ്ഠിക്കുക. ഇരുവായ്ത്തലയുള്ള വാളായ തിരുവചനം ചേർത്തു പിടിപ്പാൻ, ധ്യാനിപ്പാൻ, പ്രാർത്ഥിപ്പാൻ, ആത്മീയ കൂട്ടങ്ങളിൽ ബലപ്പെടുവാൻ, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ, യേശുക്രിസ്തുവിങ്കിലേക്ക് ആയുസിനെ ഏകാഗ്രമാക്കുവാൻ, അവനെ മാത്രം ആരാധിപ്പാൻ, യേശുക്രിസ്തുവിനെ ആയുസ് കൊണ്ട് ഉയർത്തുവാനുള്ള കൃപ നൽകണേ. We exalt the name of our Lord and Savior Jesus Christ. Amen.